ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിൽ കള്ളൻ പോലീസിനെ പിടിച്ചു. ഗ്രേഡ് SI നിസാറുദ്ദീനെ കുടുക്കിയത് പ്രതി സാവിത്രി. പ്രതിയിൽ നിന്നും പിടിച്ചെടുത്ത തൊണ്ടി മുതലിൽ 40,000 രൂപയിൽ നിന്നും 38,000 രൂപ ഗ്രേഡ് SI Nizaruddin സ്വന്തം കീശയിലേക്ക് വകമാറ്റി. പ്രതി സാവിത്രി കോടതിയെ കാര്യം ബോധിപ്പിച്ചതോടെ നിസാറുദ്ദീന്റെ പൂച്ചു പുറത്തു ചാടി. അന്വേഷണ വിധേയമായി നിസാറുദ്ദീനെ സസ്പെൻഡ് ചെയ്തു. യോഗനാദം ന്യൂസ് എക്സ്ക്ലൂസീവ്.
കള്ളൻ പോലീസിനെ പിടിച്ചേ.
സിനിമയിൽ മലയാളി കണ്ട് കൈയടിച്ച ഈ സീൻ ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിൽ യാഥാർത്ഥ്യമായ കഥ. പ്രതിയായ സാവിത്രി ഗ്രേഡ് SI നിസാറുദ്ദീനെ കുടുക്കിയ കഥ കേവലം ഒറ്റപ്പെട്ട കൗതുകം മാത്രമല്ല, പോലീസിലെ വർദ്ധിച്ചുവരുന്ന ക്രിമിനലിസത്തിന്റെ ഉദാഹരണം കൂടിയാണിത്. പണവും മൊബൈലും മോഷ്ടിച്ച സാവിത്രി എന്ന 48-കാരി പോലീസ് പിടിയിലാകുന്നു. വയോധികയെ പരിചരിക്കുന്നതിനിടെയാണ് സാവിത്രി മോഷണം നടത്തിയത്. പോലീസ് ഇവരുടെ പക്കൽ നിന്നും 40,000 രൂപ കണ്ടെത്തി. എന്നാൽ തൊണ്ടി മുതൽ കോടതിയിലെത്തിയപ്പോൾ 2,000 രൂപയായി ചുരുങ്ങി. മോഷ്ടാവിന്റെ മോഷണം മുതൽ കവർന്നതാര്? പ്രതിയായ സാവിത്രി തന്നെ കോടതിയിൽ അത് പറഞ്ഞു. കേസ് അന്വേഷിച്ച SI നിസാറുദ്ദീനാണ് ആ പണം കവർന്നതെന്ന്. അങ്ങനെ പ്രതി പോലീസിന്റെ പൂച്ച് പുറത്തെത്തിച്ചു.
ഹരിപ്പാട് പ്രശ്നം ഞാൻ മനസ്സിലാക്കുക, ഞാൻ അതിനെക്കുറിച്ച് ഒരു പ്രാഥമിക അന്വേഷണം ഈ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ചോദിച്ചറിഞ്ഞതിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഈ പറയും പോലെ ഒരു സ്ത്രീ, ഒരു ജോലിക്കാരിയായ ഒരു സ്ത്രീ ഒരു വീട്ടിൽ നിന്ന് മോഷ്ടിച്ച മൊബൈലും പൈസയും, ആ പൈസയും പ്രോപ്പറായി പിന്നെ ഇതിലെ പ്രതിയെ അറസ്റ്റ് ചെയ്ത്, അതായത് ആ സാവിത്രി എന്നാണ് തോന്നുന്നത് പേര്, സാവിത്രിയെ അറസ്റ്റ് ചെയ്ത് പ്രോപ്പറായി റിക്കവർ ചെയ്തില്ല എന്നുള്ളതാണ് എൻ്റെ ഇതിനകത്ത് എനിക്ക് കിട്ടിയൊരറിവ്. റിക്കവർ ചെയ്തു എങ്കിൽ പോലും അത് കോടതിയിലെത്തിയില്ല. അതായിരുന്നു പ്രധാന പ്രശ്നം. ഇത് അലിഗേഷനായപ്പോൾ ഇവർ താമസിക്കാതെ ഇതിന് പ്രശ്നമാവുമെന്ന് വിചാരിച്ചു അവർ കോടതിയിൽ അത് പിന്നെ ഹാജരാക്കി എന്നുള്ളതാണ് സംഭവം. അപ്പോൾ അതിനകത്ത് വന്നത് യഥാർത്ഥത്തിൽ ഒരു പോലീസ് പ്രോപ്പറായി കിട്ടിയ സാധനം, റിക്കവറിയായി കിട്ടിയ സാധനം കോടതിയിൽ കൊടുത്തപ്പോൾ അതിനകത്ത് പാർട്ടായിട്ടാണ് കൊടുത്തത്. 40,000 രൂപയുടെ ഒരു സാധനം 2,000 രൂപ മാത്രം കൊടുക്കുന്നു. ബാക്കിയുള്ള പൈസ എന്ത് പോലീസ് കസ്റ്റഡി വെക്കുക, അല്ലെങ്കിൽ വേറൊരാളത് മിസ്അപ്രോപ്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അതായിരുന്നു ഇതിനകത്തുള്ള ഏറ്റവും വലിയ അലിഗേഷൻ.
ഇതാണ് നമ്മുടെ നിയമവ്യവസ്ഥയുടെ ജീർണാവസ്ഥ. നിയമം നടത്തേണ്ടവർ ക്രിമിനൽ വാസന ഉള്ളവരെങ്കിൽ ഇതും ഇതിനപ്പുറവും നാം കാണേണ്ടി വരും. പോലീസിലെ കള്ളനെ പിടിച്ച സാവിത്രി എന്ന മോഷ്ടാവാണ് ഇവിടെ സ്റ്റാർ ആയത് എന്ന വിരോധാഭാസം കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല. കേരളത്തിലെ പോലീസ് സേനയിൽ ക്രിമിനലുകൾ കൂടുന്നു എന്ന റിപ്പോർട്ടിൽ സർക്കാർ നടപടി തുടങ്ങിയ സാഹചര്യത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. എന്തായാലും നിസാറുദ്ദീനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തതിൽ ആശ്വസിക്കാം.
ഒരു നിസാറുദ്ദീൻ എന്ന് പറയുന്നത് ഒരു ഗ്രേഡ് SI ആണ്. ഈ ഗ്രേഡ് SI ഇത് എന്തെങ്കിലും ദുരുദ്ദേശപരമായ രീതിയിലാണ് ഇത് കൈവശം വെച്ചത്. എന്തെങ്കിലും അലിഗേഷൻ വന്നില്ലെങ്കിൽ ഇദ്ദേഹത്തിന് കൈക്കലാക്കാം, ഇല്ല എങ്കിൽ എടുത്ത് പിന്നെ കോടതിയിൽ ഹാജരാക്കാം. ഇതിനകത്തുള്ള ഡിലേ ആണ് യഥാർത്ഥത്തിൽ അലിഗേഷൻ വന്നതും. ഈ സാധുവിനെതിരെ പ്രിലിമിനറി എൻക്വയറി നടത്തി സസ്പെൻഡ് ചെയ്തു. അദ്ദേഹത്തിനെതിരെ ഡിപ്പാർട്ട്മെൻ്റൽ എൻക്വയറിയും ഇപ്പോൾ നടത്തുവാൻ ഡിപ്പാർട്ട്മെൻറ്റ് തീരുമാനിച്ചു കഴിഞ്ഞു. പൈസ കാണുമ്പോൾ ഉണ്ടായ ഒരു അത്യാഗ്രഹമായിരിക്കാം ഇതിനെ മിസപ്രോപ്രിയേറ്റ് ചെയ്യാനുള്ള ഒരു പ്രചോദനം ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഉണ്ടായത്. കോടതിയിൽ കൊടുക്കുവാനുള്ള ഡിലേ ആക്കി. ഈ ഡിലേ ആക്കുക എന്ന് പറഞ്ഞാൽ പോലും അത് ഒരു കുറ്റകരമായ കാര്യമാണെന്നാണ് നമ്മുടെ പോലീസിലെ പൊതുവെയുള്ള ഇത്. അതുപോലും കോടതി നടപടികൾക്കെതിരാണ്, നിയമ നടപടികൾക്കെതിരാണ്, ഡിപ്പാർട്ട്മെൻറ്റ് നടപടികൾക്കെതിരാണ്. 100% ഇങ്ങനെയുള്ള ചില പുഴുക്കുത്തുകളാണ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ മാനക്കേടുണ്ടാക്കുന്നതും മറ്റുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് സമൂഹത്തിലൊരു അതായത് തലകുനിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുകയും ചെയ്യുന്നത് ഇങ്ങനെയുള്ള ചില പുഴുക്കുത്തുകളായ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും എനിക്കില്ല.
മാങ്ങ മോഷ്ടിച്ച പോലീസുകാരൻ CCTVയിൽ കുടുങ്ങിയത് നാം മറന്നിട്ടില്ല. ബലാത്സംഗ കേസുകളിൽ വരെ കുടുങ്ങുന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പോലീസിൽ. ഇതെല്ലാം യാദൃശ്ചികമാണോ അതോ ഒറ്റപ്പെട്ട സംഭവങ്ങളാണോ? മാങ്ങാ മോഷണം മുതൽ ഗുണ്ടകളെ സഹായിക്കുന്ന ക്രിമിനൽ മനസ്സുള്ളവർ വരെ എങ്ങനെ നമ്മുടെ സേനയിൽ കടന്നുകൂടുന്നു? ഗുണ്ടകൾക്കായുള്ള ഓപ്പറേഷനാകിൽ പോലും കാക്കിധാരികൾ നടപടികൾക്ക് വിധേയമാകുന്നു. നിയമപാലകർ നിയമലംഘകരാകുന്ന നടപടികളിൽ ഭരണകൂടങ്ങൾക്ക് ചെയ്യാൻ എന്തുണ്ട്? കണ്ണിൽ പൊടിയിടാതെ കാതലായ മാറ്റം വേണ്ടേ? വേലി തന്നെ വിളവ് തിന്നുമ്പോൾ. News desk, Yoganadam news.